ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അമീറക്കുട്ടിയെ അംഗനവാടിയിൽ നിന്ന് നേരത്തെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞായിരുന്നു കേട്ടോ. നമ്മുടെ വണ്ടി കുറച്ച് പണി മുടക്കിയിരിക്കുവാണ്. അപ്പം മോളെ വിളിച്ചുകൊണ്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുഞ്ഞിനെ വിളിച്ചിട്ട് അവിടെ ഒരു അമ്മാമ്മയുടെ കടയുണ്ട്, അവിടെ നിന്നിപ്പം മുട്ടായി വേണം അമ്മ, നമുക്കിന്ന് ഓട്ടോയിൽ പോകണ്ട, നടന്ന് പോവാം. അങ്ങനെ മുട്ടായി വാങ്ങിക്കാൻ കയറിയതാണേ. അങ്ങനെ അമീറ നമ്മുടെ ക്യാൻഡിമാൻ്റെ മറ്റേ പീനട്ടിൻ്റെ മുട്ടായി വാങ്ങിച്ചു. അങ്ങനെ 10 രൂപ കൊടുത്ത് 10 മുട്ടായൊക്കെ വാങ്ങിച്ചപ്പം അത് വീണ്ടും പോക്കറ്റിലിട്ട് തരണമെന്നും പറഞ്ഞ് നിൽക്കുവാണേ. അങ്ങനെ മിഠായിയൊക്കെ പോക്കറ്റിലാക്കിയിട്ട് ഞങ്ങൾ നടന്ന് പോവാം. നമ്മൾ വലുതാവുമ്പം ഇതൊക്കെ ഓർക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ, നമ്മൾ കുഞ്ഞിലെ കുഞ്ഞുങ്ങളെ അംഗനവാടിയിലൊക്കെ വിട്ടിട്ട് തിരിച്ച് വിളിച്ചുകൊണ്ട് വരുന്നതും അവരുടെ കൂടെ ചിലവഴിക്കുന്ന നിമിഷങ്ങളൊക്കെ. എനിക്ക് നിന്നൊരു മുട്ടായി, ഞാനും എൻ്റെ മുട്ടായി വായിലിട്ടു, അമീറക്കുട്ടിയും വായിലിട്ടു. മുട്ടായി കട്ടിയുള്ളതുകൊണ്ട് കടിച്ച് തിന്നണമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിയിൽ ഞങ്ങൾക്കൊരു പാള കിട്ടി. അപ്പോൾ ആ പാള എഴുതി അമീറായി ഞാൻ വലിച്ചുകൊണ്ട് പോവാം. ഇടയ്ക്ക് വഴിയിൽ അവിടെ ആരെയോ കണ്ടപ്പം അതിനെ നമ്മൾ ചാടി ഇറങ്ങാൻ പോയി. അപ്പം ഞാൻ പറഞ്ഞു, നമുക്ക് പിന്നെ കുറച്ച് ദൂരം കൂടെ കഴിഞ്ഞിട്ട് വലിക്കാമെന്ന്.
പിടിച്ചിരുന്നോ?
അങ്ങനെ ഞങ്ങൾ വീണ്ടും പാള വണ്ടിയിൽ കയറി. കുറച്ച് വിസ്താരമുള്ള പാള കിട്ടിയാൽ മാത്രമേ നമുക്കിങ്ങനെ ഇരുന്ന് സുഖമായിട്ടിരുന്ന് വലിച്ചുകൊണ്ട് പോകാൻ പറ്റൂ. അങ്ങനെ ഇതൊരു വലിയ പാളയായിരുന്നു. അപ്പോൾ അവൾക്ക് നല്ലപോലെ അതിനകത്ത് ഇരിക്കാനൊക്കെ പറ്റും. കുറേ ദൂരം ഞാൻ പാള വലിച്ചു. അത് വീണ്ടും വീണ്ടും വലിയമ്മ വലിക്കമ്മ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കിനി വൈകുന്നേരം വലിച്ച് കളിക്കാമെന്ന് പറഞ്ഞ് പാളയൊക്കെ തോളിലിട്ടുകൊണ്ട് ഞങ്ങൾ വീണ്ടും വീട്ടിലോട്ട് പോയി.
അമ്പാ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ.